Kalamassery പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസിൽ അന്വേഷണം ശക്തമാക്കി പോലീസും എക്സൈസും. 4 കിലോ കഞ്ചാവാണ് ഹോസ്റ്റലിൽ എത്തിച്ചത്. അതിൽ 2 കിലോ നശിപ്പിച്ചു എന്നാണ് മുഖ്യപ്രതി അനുരാജിന്റെ മൊഴി. അനുരാജിനെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യുകയാണ്. സ്വകാര്യ ഹോസ്റ്റലുകളിൽ ഉൾപ്പെടെ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അലി അക്ബർ ഷാ ചേരുന്നു നമുക്കൊപ്പം. Good evening Ali Akbar Shah. അനുരാജിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്? നേരത്തെയും കഞ്ചാവ് കൊണ്ടുവരികയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നോ അനുരാജ്?
Good evening Sujaya. ഈ അനുരാജ് ഇന്നലെ രാത്രിയാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. ഇന്നലെ അറസ്റ്റിലായിരുന്ന ആഷിഖും ഷാലിക്കുമാണ് ഈ അനുരാജിനെതിരെ മൊഴി നൽകിയത്. അനുരാജിന് വേണ്ടിയാണ് തങ്ങൾ ഇത്രയും തൂക്കത്തിലുള്ള ഈ കഞ്ചാവ് ക്യാമ്പസിലേക്ക് എത്തിച്ചത് എന്നതായിരുന്നു ആഷിഖിന്റെയും ഷാലിക്കിന്റെയും മൊഴി. ഇപ്പോൾ അനുരാജ് പിടിയിലായതിനു ശേഷം വളരെ പ്രധാനപ്പെട്ട പല വിവരങ്ങളുമാണ് അനുരാജ് മൊഴിയിൽ നിന്നും പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇതിലേറ്റവും സംശയമുണ്ടായിരുന്നത് 4 കിലോ കഞ്ചാവാണ് തങ്ങൾ ക്യാമ്പസിലേക്ക് എത്തിച്ചതെന്ന ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായ പ്രതികളുടെ മൊഴിയാണ്. പക്ഷേ പോലീസ് നടത്തിയ ഡാൻസാഫും പോലീസും ചേർന്ന് നടത്തിയ റെയ്ഡിൽ 2 കിലോ കഞ്ചാവ് മാത്രമാണ് പിടികൂടാൻ സാധിച്ചിരുന്നത്. ബാക്കി 2 കിലോ കഞ്ചാവ് എവിടെ പോയി, അതെവിടെയെങ്കിലും വിൽപ്പന നടത്തിയോ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഇപ്പോൾ ഈ പിടിയിലായിരിക്കുന്ന അനുരാജ് പോലീസിന് നൽകുന്ന മൊഴി അനുസരിച്ച് ഈ 2 കിലോ കഞ്ചാവ് ക്യാമ്പസിനകത്ത് ഹോസ്റ്റലിനകത്ത് വെച്ച് തന്നെ ഇവർ നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഇത് ഇയാൾ പ്രാഥമികമായി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയാണ്. ഇതിൽ എത്രത്തോളം ഇത് വിശ്വാസയോഗ്യമാണ് എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും അനുരാജ് പോലീസിന് നിലവിൽ മൊഴി നൽകിയിരിക്കുന്നത് ബാക്കി 2 കിലോ കഞ്ചാവ് അതെവിടെയും ഒളിപ്പിച്ചിട്ടില്ല, മറിച്ച് ഹോസ്റ്റലിനകത്ത് വെച്ച് തന്നെ ഇത് നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് അനുരാജ്. അനുരാജ് നേരത്തെയും ഇത്തരത്തിലുള്ള ലഹരി ഇടപാടുകൾ ഈ ഷാരിക്കും ആഷിക്കുമായി ചേർന്ന് നടത്തിയിട്ടുണ്ട്. അതായത് ക്യാമ്പസിനകത്ത് വലിയ രീതിയിൽ പണപ്പിരിവ് നടത്തുക, പണം പിരിച്ചെടുത്ത ശേഷം ഈ ഷാലിക്കിനോ അല്ലെങ്കിൽ ആഷിക്കിനോ കൈമാറുക, ആഷിക്കും ഷാലിക്കും പുറത്തുനിന്നും വലിയ അളവിൽ കഞ്ചാവ് ക്യാമ്പസിലേക്ക് എത്തുക.
പിരിച്ച പണം കൊണ്ട് ഹോസ്റ്റലിൽ എല്ലാവർക്കും കഞ്ചാവ് വാങ്ങി നൽകുന്ന വൻതോതിൽ ഒരു ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് അനുരാജ് എന്നതുകൂടി വ്യക്തമാകുന്നു. കൂടുതൽ പരിശോധനകൾ ഉണ്ടായേ മതിയാകൂ. Thank you Ali Akbar Shah.